patharamattiന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനഘയുടെയും അഭിയുടെയും കുട്ടിയായ ചന്തുമോള് അനന്തപുരി തറവാട്ടിലേക്ക് തന്നെ എത്തുന്നുണ്ട്. അനഘയ്ക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ടെന്ന് മുന്നേ പറഞ്ഞിരുന്നില്ലേ? അനഘ മരിച്ചു പോകുന്നുണ്ട്. അനന്തപുരിയിലെ എല്ലാവരും ചടങ്ങിന് വരുന്നുണ്ട്. ആ സമയം ആദർശിന്റെ കൈ പിടിച്ച് ചന്തുമോൾ പറയുന്നു, ഡാഡി എന്നെ കൂടി കൊണ്ടുപോകൂ. അന്നേരം മുത്തശ്ശൻ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശന് ചില സംശയങ്ങളുണ്ട് താനും. അനന്തപുരിയിലേക്ക് ചന്തുമോളെ കൊണ്ടുവന്നത് ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ജലജ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഇവൾ നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ നേരം മുത്തശ്ശൻ പറയുന്നു, ഇനി മുതൽ ഇവൾ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. പക്ഷേ ആ സമയത്തും അഫി തുറന്നു പറയുന്നില്ല ഈ കുട്ടിയുമായി അഫിക്കുള്ള ബന്ധം എന്താണെന്ന്. മിക്കവാറും മുത്തശ്ശൻ എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കും. അതോടെ അഫി അനന്തപുരി തറവാട്ടിന്റെ പുറത്തേക്ക് പോകേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. നവ്യയ്ക്ക് ഈ സംഭവങ്ങളൊക്കെ അറിയുമ്പോൾ അതെങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നുള്ളതൊക്കെ ഇനി വരും എപ്പിസോഡ് കണ്ടേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.